പ്രിയമുള്ളവരെ, അങ്ങനെ ഓണം ആഘോഷിക്കാൻ നമ്മൾ നോട്ടിഹാമിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ നോട്ടിഹാമിലുണ്ട്. നോട്ടിഹാം വളരെ മനോഹരമായൊരു സ്ഥലമാണ്. അപ്പോൾ നോട്ടിഹാമിലെ ഓണത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. യു കെയിലെ ആദ്യത്തെ ഓണമാണ്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് ഡീപോളിൻ്റെ വീട്ടിലേക്കാണ്. ഡീപോള് നാട്ടിൽ പാലാ സ്വദേശിയാണ്. മുൻപ് ലണ്ടനിൽ ജോലി ചെയ്തിരുന്ന നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് ഡീപോൾ. ഡീപോളിൻ്റെ വൈഫ് നേഴ്സാണ്. അപ്പോൾ ഇപ്പോൾ അവർ നോട്ടിഹാമിലേക്ക് മാറി ഇവിടെ വീടൊക്കെ മേടിച്ചു. ഇപ്പോൾ തന്നെ പറയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
ആം, എല്ലാവർക്കും ഓണം ഉള്ളതുപോലെ നമ്മുടെ പ്രവാസികൾക്കും ഓണമുണ്ട്. അപ്പം നമ്മൾ ലോകത്തിൻ്റെ ഏത് കോണിലായാലും ഓണം ഉണ്ടെന്ന് പറയില്ല, ഇവിടെയും യു കെയിലുള്ള മലയാളികൾക്കും ഇഷ്ടംപോലെ ഓണാഘോഷം ഉണ്ട് ഓരോ അസോസിയേഷനുകളുടെ പേരിൽ. പിന്നെ വീടുകളിൽ ഓണാഘോഷം ആഘോഷിക്കുന്നവരുണ്ട്. ആ, അങ്ങനെ ഒരുപാട് ഏഹ്, ഓണം സെലിബ്രേഷനുകളുണ്ട്. കൂടാതെ നമ്മൾ വീട്ടിൽ ആഘോഷിക്കുന്നുണ്ട്. ഇപ്പം ഡാർലി വന്നു, ഇനിയിപ്പം അടുത്ത പൂക്കളം ഇട്ടു.
ചെറിയ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? അതൊക്കെ നമുക്ക് കാണാം.
ആ, ഇനിയിപ്പം അസോസിയേഷനുകളുടെ ഓണം വരുന്നുണ്ട്. ആ, പിന്നെ ചെറിയ ചെറിയ സുഹൃത്ത് ബന്ധങ്ങളിലുള്ള ഓണമുണ്ട്. എന്തായാലും ഓണം ഏ, മലയാളികളാണെങ്കിൽ അവിടെ എല്ലായിടത്തും ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഡീപോളിൻ്റെ വീട്ടിലെ കാഴ്ചകളും ഏഹ് കൂട്ടുകാരെയൊക്കെ നമുക്ക് കാണാം. ഡീപോളും കൂട്ടുകാരും എല്ലാം കൂടെ കൂടി ഒരു പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമായ പൂക്കളമായിരുന്നു. നമ്മുടെ നാട്ടിലിങ്ങനെയാണല്ലോ, പൂക്കളം ഇടാൻ വേണ്ടി നോക്കി നിൽക്കും വലിയ മഴ പെയ്യാൻ. മഴ പെയ്തുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭംഗി കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും മനോഹരമായ പൂക്കളാണ്. മാത്രമല്ല നല്ല കലാ പരിപാടികളും അവർ ഒരുക്കിയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ. ഡീപോള് നേരത്തെ ലണ്ടനിലായിരുന്നു. ഈ കൂട്ടുകാരെല്ലാം ലണ്ടനിൽ നിന്ന് വന്നവരാണ് ഡീപോളിനോടൊപ്പം ഓണം ആഘോഷിക്കാൻ. ഹാപ്പി ഓണം. ഹാപ്പി ഓണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഡീപോളിൻ്റെ വീട്ടിൽ ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട ജോമോൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ നോട്ടിഹാമിൽ തന്നെയാണ് ജോമോനും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടെ അവരെയൊക്കെ കാണാൻ പ്രിയപ്പെട്ട നമ്മുടെ കുര്യാപ്പി ഉണ്ട് കൂടെ. ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ജോമോൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ജോമോൻ്റെ വീട്ടിൽ ഓണാഘോഷം മാത്രമല്ല കേട്ടോ, ഇന്നത്തെ ദിവസം വേറെ പ്രത്യേകതയുണ്ട്. ജോമോന് രണ്ടാമതൊരു കുട്ടി ജനിച്ചതിൻ്റെ ആഘോഷം കൂടിയാണ്. ആ കുട്ടി ജനിച്ചിട്ട് ഇരുപത്തിയെട്ട് ദിവസം. അപ്പോൾ നൂലുകെട്ടെന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റി യാദൃശ്ചികമായിട്ടാണല്ലോ. മാത്രമല്ല ജോമോൻ്റെ കൂട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്. ഇതെല്ലാം നേഴ്സുമാരാണെന്നുള്ളതാണ് വേറെ സന്തോഷം. എല്ലാം മലയാളികളായിട്ടുള്ള നേഴ്സുമാരാണ്. അവരും അവരുടെ കുട്ടികളൊക്കെ ഒരു കുടുംബം പോലെയാണ് ഓണം ഇവിടെ ആഘോഷിക്കുന്നത്. അതാണ് ഓണത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഓണം പോലെ ഇത് ഇത്രയും മലയാളികളെല്ലാം ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവം ഇല്ല എന്ന് നമുക്ക്, അതാണ് കേരളത്തിലെ ദേശീയോത്സവത്തിൽ ഓണം എന്ന് നമ്മൾ പറയുന്നത്. എവിടെയാണേലും മലയാളികൾ വലിയ സന്തോഷത്തോടെ ഇത് ആഘോഷിക്കുന്നു. നമ്മുടെ ആ സാംസ്കാരിക തനിമ ലോകത്ത് എവിടെയാണെങ്കിലും മലയാളികൾ നില നിലനിർത്തുന്നു. നല്ല ഓണസദ്യ ഗംഭീരമായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജോമോൻ്റെ വീട്ടിലെ സ്നേഹം, വലിയ സ്നേഹവും കൂട്ടായ്മയ്ക്കും ശേഷം നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടുകാരനായ സ്വന്തം ജസിൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. ജസിൻ ചേട്ടൻ മാനവ സ്വദേശിയാണ്. ഇപ്പോൾ ഇവിടെ നോട്ടിഹാമിൽ വന്നിട്ട് കുറേ വർഷങ്ങളായി. ജസിൻ ചേട്ടനെ ഇവിടെ നിന്ന് കാണാൻ യാദൃശ്ചികമായിട്ടാണല്ലോ കാണാൻ പറ്റി, പെട്ടെന്ന് വന്ന് കണ്ടു. ഏതായാലും യു കെയിലെ ആദ്യത്തെ ഓണം നോട്ടിഹാമിലായിരുന്നു. അപ്പോൾ സ്നേഹം കൊണ്ട് ചേർത്ത് നിർത്തിയ പ്രിയപ്പെട്ട ഡീപോളിനും അതുപോലെ തന്നെ ജോമോനും ജസിൻ ചേട്ടനൊക്കെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Onam.
I love you, mommy. I love you, I love you, I love you, mommy. Ah, അത് കേട്ടോ. Okay. Where? I'm making a cake. Robbie.